അപ്പം നമ്മൾ പെരുമ്പാവൂർ എത്തിയേക്കാണ്. എം ജി ഏത് റോഡാ പറഞ്ഞോളൂ, ഏത് റോഡാ?
ഇത്
There's options over there.
ഏ
ഏ റോഡ്.
എത്തി.
അല്ല, ഇതിന്റെ medium.
I like this. അപ്പോൾ നമ്മളിവിടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഓണത്തിന്റെ സമയമാണ്. Let's go home. അപ്പോൾ നമ്മളിപ്പോൾ ഷോപ്പ് ചെയ്തിട്ട് ഇവിടെ ഒരിടത്ത് നിർത്തിയേക്കാണ്. ഈ എൻ്റെ കഴുത്തായി. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എം ജി റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് കീഴിലെത്തി.
എം ജി അല്ല, എം സി.
അപ്പം നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങിയേക്കാണ്, നടന്നുകൊണ്ടിരിക്കണു. നമ്മളിപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. നമ്മളൊരു രണ്ട് കിലോമീറ്ററോളം നടന്ന് നമ്മളിപ്പോൾ ദേ വീട്ടിലെത്തി. വീട്ടിൽ കയറി. ഇനിയിപ്പോൾ നമ്മൾ വീടിന് ചുറ്റും നടക്കാൻ രാവിലെ ഇതേപോലെ ഒരു നടപ്പ് എന്നും പതിവുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നടക്കുവാണ്. ഭയങ്കര മഴ, ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ മാങ്ങയോ ചക്കയോ ഒന്നുമില്ല, മഴക്കാലമായതുകൊണ്ട്. ഓക്കെ, അപ്പം എന്താ നടന്നു വരണ്ട. അപ്പം നടന്നു തന്നെയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അപ്പനും ഞാനിവിടെ ഒരുമിച്ച് വാ.
പൂക്കളൊന്നുമില്ലല്ലോ.
ഇപ്പോഴൊക്കെ വേനൽക്കാലത്തിൽ ഇവിടെ പുഷ്പിക്കുക മൊത്തം. എന്നാ പുഷ്പം.
റോസയുണ്ട്.
റോസൊക്കെ മഴ മാറുകയാണെങ്കിൽ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിൽ ഇരുപത്തഞ്ച് അമ്പത് പൂ വെച്ചിട്ടുണ്ടാവും.
റോസാപ്പൂ ഉണ്ട്, അടിപൊളി. ഇത് ഫുൾ റോസയുണ്ട്, അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ. ഓക്കെ, പൊളിച്ചു. ഫാം അടിപൊളിയല്ലേ നമ്മളെ ഫാം? ഇതേ ഇടുവായിട്ട് ഫാം ഉണ്ടായിട്ടുണ്ട്. ഈ ചെടി ഏതാണോ? ഇത് അറ്റത്തുള്ള ഈ ചെടി.
ഏതാ? അതിങ്ങനെ വളർന്നു കഴിയുമ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത്, ഇത് നല്ല ഐഡിയ, ഇതിങ്ങനെ കട്ട് ചെയ്ത് അവിടെ പോലെയാണ്.
നമ്മളിപ്പോൾ ചൊരക്ക പറിക്കാനായിട്ട് പോവാണ്.
ചൊരക്കല്ല, ചൊരയുടെ ഇല.
ചൊരയുടെ ഇലയാണ് നമ്മൾ പറിക്കാൻ പോണത്.
അപ്പം അതിൻ്റെ അടുത്ത് വെല്ലിരിക്കുണ്ടോന്ന് നോക്കണം.
വെള്ളിരിക്കുക. Okay, let us go let us go and have ചൊരക്ക.
സാധ്യതയൊന്നുമില്ല. അതൊന്നും അറിയില്ല.
ചൊരക്കയുടെ ഇല നമ്മൾ കഴിഞ്ഞ ദിവസം ചൊരക്കയുടെ ഇല കഴിച്ചായിരുന്നു. ഇപ്പം ഇതാ ചൊരക്ക. ഓക്കെ, അവിടെ ചൊരക്കയല്ലേ? ഏ അവിടെ ചൊരക്ക.
വെല്ലിരിക്കൊന്നുമില്ല. നമുക്ക് ആശ്വാസം.
ഇല്ല അല്ലേ? ചൊരക്കയുടെ ഇല പറിച്ചോണ്ടിരിക്കുക. അപ്പനാണ് ചൊരക്കയുടെ ഇല പറിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കുറേ നാൾ ചിക്കനും ബീഫൊക്കെ മടുത്ത് ചൊരക്കയുടെ ഇലയാണ് കഴിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള വൈറ്റമിൻ സാധനം. അപ്പോൾ നമ്മളിത് ഇത്രയും ചൊരക്ക ഇല പറിച്ചിട്ടുണ്ട്. ഇനി തോരൻ വയ്ക്കാൻ പോകണം, ചൊരക്കത്തോരൻ. നമ്മൾ ചൊരക്ക ഇല പറിച്ചിട്ട് വീട്ടിൽ പോവാണ്. അമ്മയുടെ അടുത്താണ് ചൊരക്ക ഇല തോരൻ ഉണ്ടാക്കാനായിട്ട് ചൊരക്ക ഇല കൊടുക്കാൻ പോകുന്നത്. So let us go. നമ്മളിവിടെ ഇഞ്ചി ഗ്രോ ബാഗിലിട്ടാണ്. അപ്പോൾ നമ്മൾ ചൊരക്കയില പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. കിളുന്ത ഇലകൾ മാത്രം സെപ്പറേറ്റ് ചെയ്യണം, ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറിച്ചു കളയണം. ഇനി നമ്മൾ ചൊരക്കയില എങ്ങനെയാണ് തോരനാക്കണമെന്ന് നോക്കാം.
അപ്പോൾ നമ്മളിത് വളരെ സ്വാദിഷ്ടമായ ചിരക്ക ഇലത്തോരൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നു.
നല്ല പൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
Mister Papa is driving the car.
ഞായറാഴ്ച ദിവസം ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഒരു കിലോമീറ്ററിനുള്ളിൽ പള്ളിയാണ്. So let us go to the church. നല്ല രാത്രി നല്ല മഴയായിരുന്നു. സോ ഇറ്റാക്കും ചെറുതായിട്ട് നനഞ്ഞ് കിടക്കണേ. അപ്പം മമ്മിയും പപ്പയും ഞാനും ഇതേ പള്ളിയിൽ പോവാണ്. അപ്പം നമുക്ക് പള്ളിയിലോട്ട് പോവാം.
അപ്പം നമ്മൾ കുമ്പളങ്ങ പറിക്കാനായിട്ട് പോവാണ്. കുമ്പളങ്ങ
മൂന്നെണ്ണം ഉണ്ടല്ലോ.
എവിടെയാണ് കുമ്പളങ്ങ? ആ അതെ, അതിൻ്റെ ഉള്ളി കുമ്പളങ്ങയുണ്ട്.
മൂന്ന്
അവിടെ ഒരു കുമ്പളങ്ങ അതേ തൂങ്ങി കിടക്കണം. നമ്മളത് കുമ്പളങ്ങ പറിച്ചേക്കണം. നമ്മളടുത്തത് വാഴക്കുടപ്പൻ പറിക്കാൻ പോവാണ്. വാഴക്കുടപ്പനും കിട്ടി. അപ്പം നമ്മളത് വാഴക്കുടപ്പൻ പറിച്ചു. റംബുട്ടാനല്ലേ വെള്ള അല്ലേ? റംബുട്ടാൻ. ഇതോ സ്നേക്ക് പ്ലാന്റോ?
ആ
കുരുമുളകാ.
മതി, ഇതാ.
എല്ലാത്തിനും അത്രയും സമയം കൊടുത്താൽ മതി.
ആ
Go here, come, come, come.
Go go go.
Go, go there, go there.
Sorry, sorry.
Go there, go there.
Last one.
Go, go. Go fast.
The probably this one.
Yeah, this one. The next. Then here, here. Next.
Oh yeah.
The next. First, first. Then this.
It's the now.
Then this. First.
I want to pick up first.
അതൊന്നും പറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
Okay, okay, I'll do
പോരെ പോരെ, ഇവിടെ come here come here. This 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 fast fast.
നീ മറ്റേ നനയ്ക്കണം കേട്ടോ, ആ സ്റ്റെപ്പിലൊക്കെ ഉള്ള കഴിയും.
ഇത് മിസ്സായി, ഇത് മിസ്സായി. ഇത് നനയ്ക്കാം. ഇനി ഇത്. അപ്പോൾ നമ്മളിവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കണം. വൈകുന്നേരം ആറരയ്ക്ക് ഇരുട്ടായിക്കൊണ്ടിരിക്കണം. ഇവിടെ ഏഴ് മണിയാകുമ്പോഴേക്ക് ഇരുട്ടാവും.
Can I try?
ചെടി നനയ്ക്കാൻ മത്സരം ഓട്ടമാണ്.
Wait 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 wait
ആ എന്നാ പാമാ അത്? യെല്ലോ പാമല്ലേ?
Where's the yellow one?
Earth പാമോ?
Where is it?
എത്ര ഔട്ട്. ഇത് റോസ കാണാൻ പോകാമോ?
If you mess all these ones.
റോസാപ്പൂക്കൾ
wait wait.
ഇവിടെ, റോസാപ്പൂക്കൾ. ഇതൊരു മാവ മാ ഇത് റോസകളാ. ഒരെണ്ണത്തിന് പൂ ഉണ്ടായിട്ടില്ല. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു മാവാണ്. അവിടെ ഓട്ടാണ്. സാധാരണ കൊതു കുത്തിയിട്ട് ഐസ് വെച്ചോണ്ടിരിക്കുക. കൊതു കുത്തിയിട്ട് ഐസ് വയ്ക്കുകയാണ്. ചീര നടാൻ പോവാ.
കുറച്ച് മതിടാ.
കുറച്ച് മതി.
That's yours?
അപ്പം നമ്മൾ ചുമ്മാ നടക്കാനിറങ്ങിയതാണ്. ഇതിപ്പോൾ കുന്നക്കുരുടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കണം. കുരിശെത്തി. നമ്മൾ തിരിച്ച് നടക്കുകയാണ് പള്ളിയുടെ അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നര കിലോമീറ്റർ നടന്നു. ഇനി നമ്മൾ തിരിച്ച് നടക്കുകയാണ് വീട്ടിലോട്ട്. നമ്മൾ നടന്ന് ക്ഷീണിച്ചൊരു ചെറിയ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷോർട്ട് കട്ട് എടുത്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തും. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ താഴെയുള്ളൂ. ഇതൊരു ഉൾവഴിയാണ്.
ചെറിയ ഇറക്കാണ്. നമ്മൾ വീട്ടിലെത്തി.